ഹലോ, കുഞ്ഞുട്ടീസ് വ്ളോഗിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് സുഹൃത്തുക്കളെ വിശേഷം? നമ്മൾ താജ്മഹൽ സന്ദർശനം നടത്തിയിരുന്നു. ആഗ്രയിലുള്ള താജ്മഹൽ സന്ദർശന വീഡിയോ ആണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വിശേഷമാണ് ഇപ്പോൾ വരുന്നത്.
മാറ്റാൻ പോവാ.
ഹായ്. ഇപ്പോൾ നമ്മൾ ആഗ്രയിൽ എത്തിയിട്ടുണ്ട്. ആഗ്രയിൽ ഫുഡ് കഴിക്കുന്ന
ഒന്ന് ടാറ്റ അടിക്കാണ് എല്ലാരും. സാലിയേ, ടാറ്റ.
അപ്പോൾ നമ്മൾ ഉത്തർപ്രദേശിലെ ആഗ്രയിലുള്ള താജ്മഹൽ സന്ദർശിക്കാൻ പോവുകയാണ്. ഇതാ ആ വണ്ടി, ഇങ്ങനത്തെ വണ്ടിയാണ്. നമ്മൾ എല്ലാവരും കൂടി കയറി അതിൽ പോവുകയാണ്. അപ്പോൾ അവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ നിർത്തുകയാണ്. 50 റുപ്യ ടിക്കറ്റ് എടുത്ത് നമ്മൾ അതിന്റെ ഉള്ളിൽ കയറുന്നു. അങ്ങനെ താജ്മഹലിന്റെ ആദ്യത്തെ കവാടത്തിൽ നമ്മൾ പ്രവേശിച്ചിരിക്കുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകാത്ഭുതങ്ങളിൽ 7 ലോകാത്ഭുതങ്ങളിൽ ഒരു അത്ഭുതമാണെന്നാണ് പറയപ്പെടുന്നത്, ചരിത്രം പറയുന്നത്, ഞാനല്ല. അപ്പോൾ ഇതാണ് നമ്മളെ മറ്റാൾ പറഞ്ഞു തരികയാണ്. നമ്മളെ എന്താണ് ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ആളെ പേര് പെട്ടെന്ന് കിട്ടുന്നില്ല, എന്ത് ചെയ്യൂ? സോറി, ഗൈഡ് പെട്ടെന്നാണ് പേര് കിട്ടണ്ടേ. ഗൈഡ് നമ്മളൊരു 150 റുപ്യൊക്കെ കൊടുത്തിട്ട് തൽക്കാലിക ഒരു ഗൈഡിനെ കിട്ടിയതാണ്. 500 റുപ്യൊക്കെയാണ് പറയണത് അതിന് ചാർജുകൾ. അപ്പോൾ അതിന്റെ ഉള്ളിൽ നമ്മൾ കാണുന്ന ഗൈഡൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ കയറിയായിരുന്നു. അപ്പോൾ പുറത്തുള്ള കുറേ കാര്യങ്ങളൊക്കെ മൂപ്പര് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അത് അപ്പോൾ തന്നെ നമ്മളെ ഓർമ്മയില്ല, നമ്മളെ ബുദ്ധിയല്ലേ, അത് അപ്പോൾ തന്നെ മറന്നുപോയി. ഇത് ലോകാത്ഭുതങ്ങളിൽ 7 അത്ഭുതങ്ങളിൽപ്പെട്ട ഒരു അത്ഭുതമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ സൈഡിൽ ഇതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കെട്ടിടാണ് അവിടെ ജുമാ മസ്ജിദ് നടന്ന് പള്ളി ജുമാക്കെ നടന്നൊരു പള്ളിയായിരുന്നു ഷാജഹാൻ പണി കഴിപ്പിച്ചത്. ഇത് താജ്മഹൽ എന്ന് പറഞ്ഞാൽ മുംതാസിന് വേണ്ടി ഷാജഹാന്റെ പ്രണയഭാജനമായ മുംതാസിന് വേണ്ടി പണി കഴിപ്പിച്ചതാണല്ലോ. അപ്പോൾ അവർ രണ്ടാളെയും മക്ബറ അതിന്റെ ഉള്ളിലാണ്, അല്ലെങ്കിൽ ശവകുടീരം അതിന്റെ ഉള്ളിലാണ്. ഇതാണ് ആ പള്ളി, ജുമാ നടന്നിരുന്നു എന്ന് പറയുന്ന പള്ളി. അതിന് ഒരുപാട് വർഷങ്ങളെ കണക്കൊക്കെ പറയുന്നുണ്ട്. അതിപ്പോൾ തൽക്കാലം എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ട് നിങ്ങൾ നെറ്റിലൊക്കെ അടിച്ച് നോക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ വേറെ വീഡിയോ കാണുന്നതായിരിക്കും നല്ലത്. എന്റെ വീഡിയോയിൽ ഇങ്ങനെയൊക്കെയുള്ള എന്റെ ഓർമ്മശക്തി വളരെ കൂടുതലാവുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കിട്ടുക. ഓക്കെ, ഏതായാലും ഞങ്ങൾ വളരെ സന്തോഷവാന്മാരാണ്. കാരണം നമ്മൾ ഇന്ത്യയിൽ തന്നെ ഒരു അത്ഭുതം നമ്മൾ കാണുകയാണല്ലോ. താജ്മഹൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുപ്പം മുതലേ പഠിച്ച് ഇതായി വന്നതാണ്, ഓർമ്മയില്ലെങ്കിലും പഠിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ ഇതിന്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ താജ്മഹൽ, ഷാജഹാനും മുംതാസും കടക്കുന്ന ശവകുടീരത്ത് കടക്കുന്ന ഈ താജ്മഹൽ എന്ന് പറയുന്ന മെയിൻ എൻട്രൻസിൽ മെയിൻ ഉള്ളിലേക്ക് കടക്കുന്നുണ്ടെങ്കിൽ ഒരു 200 രൂപ ടിക്കറ്റ് നമ്മൾ എടുക്കണം. ആ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ അതിന്റെ ഉള്ളിൽ കയറുന്ന രംഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ താജ്മഹലിന്റെ ഏകദേശം നമ്മളതിനെ തൊട്ട് ഇരുമ്പി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിന്റെ പുറം കാഴ്ചകളൊക്കെ കണ്ട് ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു സ്റ്റെപ്പ്, നല്ലൊരു സ്റ്റെപ്പ് പോലെ ആയിട്ട് നമ്മളതിന്റെ മുകളിലേക്ക് കയറണം. ഇതിന്റെ ടിക്കറ്റ് കൗണ്ടർ അത് അവർ മിലിറ്ററി ഒക്കെയാണ് അവിടെ നിൽക്കുന്നത്. അവർക്കൊക്കെ നമ്മൾ ടിക്കറ്റൊക്കെ കാണിച്ചു കൊടുത്ത് ഓൺലൈനിൽ എടുത്ത ടിക്കറ്റായിരുന്നു. ഒരാൾക്ക് 200 റുപ്യാണ് അതിന്റെ ഉള്ളിലേക്ക് എടുക്കുന്ന ടിക്കറ്റ്. പുറത്ത് ടിക്കറ്റ് ആണെങ്കിൽ 50 രൂപ. 50 റുപ്യ നമ്മൾ പുറത്തുനിന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ 50 റുപ്യ. അതിന്റെ ഉള്ളിലേക്ക് കയറേണ്ട ആൾക്കാർ, ആവശ്യക്കാർ മാത്രമാണ് അതിന്റെ ഉള്ളിൽ 200 റുപ്യയുടെ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതിന്റെ മുകളിൽ കയറിയപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. താജ്മഹലിന്റെ മുകളിലെത്തി ഇതിന്റെ പ്രധാന കവാടം, അതായത് ഷാജഹാനും മുംതാസും ത്തിന്റെയും ശവകുടീരമായ പ്രധാന കവാടത്തിന്റെ മുന്നിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അതാണ് ആ മസ്ജിദ് കാണുന്നു. ഇപ്പുറത്തെ സൈഡിലാണ് അത് എന്തെങ്കിലും അടുത്ത അതാ ഇപ്പുറത്തെ സൈഡാണ് ആ ഗസ്റ്റ് ഹൗസ്. അപ്പം അന്ന് പ്രധാന മീറ്റിങ്ങുകളും പ്രധാന അവരെ മന്ത്രിസഭ പോലുള്ള സംഭവങ്ങളൊക്കെ ചേർന്നിരുന്ന ആ സ്ഥലങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മുഗൾ വംശജരാണല്ലോ ഈ ഷാജഹാനും അവരുടെ കുടുംബം. അതിന്റെ ചരിത്രങ്ങളൊക്കെ അതിൽ ഉണ്ടാവും, നമുക്ക് അറിയാത്തതുകൊണ്ട് വീണ്ടും പറയുന്നത് നമുക്ക് പറയുന്നില്ല. ഏതായാലും ഒരു ഉസ്താദ് അഹമ്മദ് ലാഹോരിയാണ് ഇതിന്റെ ആർക്കിടെക്ട്. മുഗൾ വംശജരാണ് ഇത് പണിയെടുത്തിരിക്കുന്നത്. ഇതിന്റെ ഈ ടൈലും ഇതൊക്കെ ഭയങ്കര വില കൂടിയ സംഭവങ്ങളാണ്. നമ്മളവിടെ നിൽക്കുമ്പോൾ അതിന്റെ കാലാവസ്ഥ പുറത്ത് വെയിലാണെങ്കിലും നല്ല ചൂടുള്ള സമയത്താണ് നമ്മളവിടെ പോയിരുന്നത്. നല്ല ചൂടുള്ള സമയത്താണ് ഉള്ളിൽ പ്രവേശിച്ചെങ്കിലും അവിടെയുള്ള കാലാവസ്ഥ ഭയങ്കര സുഖമുള്ള കാലാവസ്ഥയാണ്. അതിന്റെ ടൈൽസും ഇതൊക്കെ ഒരുപാട് ലോകത്തിലെ തന്നെ വലിയ വലിയ ഗ്രാനൈറ്റ് കേന്ദ്രങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് ചെയ്തതാണ്. അതിന്റെയൊക്കെ ചരിത്രങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, നെറ്റിൽ നോക്കുക, കണ്ടുപിടിക്കുക, എനിക്കറിയില്ല. ഓക്കെ, ഏതായാലും നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ള ഷാജഹാനും മുംതാസും ന്റെയും ശവകുടീരത്തിലേക്ക് കടക്കാൻ അല്ലെങ്കിൽ മക്ബറയിലേക്ക് കടക്കുകയാണ്. അതിന്റെ ഉള്ളിൽ നമുക്ക് ക്യാമറ അലൗട്ടില്ല. അപ്പോൾ അതിന്റെ ഉള്ളിൽ പ്രവേശിക്കുന്ന ആ ഒരു ഇതിന്റെ അടിയിൽ കൂടെ നമുക്ക് അതിന്റെ മക്ബറയിലേക്ക് എത്താമെന്നാണ് അത് അവർ ഗവൺമെൻറ് തുറക്കും. നമ്മൾ മുകളിൽ പോയിട്ട് ആ മക്ബറ കാണാം. പക്ഷേ അതിന്റെ ഉള്ളിൽ ക്യാമറ അലൗട്ടല്ല. അപ്പോൾ അതിന്റെ ഉള്ളിൽ ഇതാ ഇവിടുന്ന് ഇതുവരെ നമ്മൾ പോയി. അപ്പോൾ പിന്നെ അവിടെ മിലിറ്ററി നിൽക്കാർ നിൽക്കുന്നുണ്ട്. നമ്മളെ അതിന്റെ ഉള്ളിലേക്ക് അപ്പോൾ തിരിച്ച് പോരുന്ന രംഗമാണ്. അതിന്റെ ഉള്ളിൽ നമ്മൾ കണ്ടത് ഭയങ്കര അതിന്റെ ആ ഗ്രാനൈറ്റൊക്കെ എന്തോ ഒരു ലൈറ്റ് ഷോ അടുത്ത മാസം വരും. ഈ മാസം ജൂൺ ജൂലൈ മാസങ്ങളിൽ വരുമെന്ന് പറഞ്ഞാൽ അതിനൊക്കെ ടിക്കറ്റ് ഇപ്പോൾ 200 എന്നുള്ളത് അപ്പോൾ 1200 ഒക്കെ ആയി മാറും ഒരാൾക്ക് തന്നെ പ്രവേശിക്കാൻ. അപ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങി അതിന്റെ ഉള്ളിൽ ശവകുടീരാണുള്ളത്. അതിന്റെ മുകളിൽ ഭയങ്കര ക്യാമറ ഒക്കെ എടുക്കുകയാണെങ്കിൽ ഭയങ്കര ഇതാണ്. പക്ഷേ നമുക്കത് അലൗട്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. മിലിറ്ററിക്കാർ തോക്കും പിടിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഷൂട്ട് ചെയ്യും. അപ്പോൾ കുട്ടികൾക്ക് ഇപ്പം അല്ലാതാവും.
ഭാര്യയ്ക്ക് ഭർത്താവില്ലാതാവും, നിങ്ങൾക്ക് നിങ്ങൾ നല്ലൊരു സുഹൃത്ത് ഇല്ലാതാവും എന്നുള്ളത് കൊണ്ട് നമ്മളവിടെ വീഡിയോ എടുത്തില്ല. ഇപ്പോൾ നമ്മളെ സുഹൃത്തുക്കളൊപ്പം നമ്മളെ രാജാത്തിമാരും മളിയന്മാരും ഒപ്പം നമ്മൾ പുറത്തേക്ക് വരുന്ന രംഗമാണ്. അതിന്റെ ഉള്ളിലിങ്ങനെ റൗണ്ട് അടിക്കുകയാണ്. അതിന്റെ ഉള്ളിലൊക്കെ ഞങ്ങൾ നടന്ന് കണ്ട്, അതായത് നമുക്ക് കാണാൻ പറ്റിയ ഇടങ്ങളിലൊക്കെ കണ്ടു, ക്യാമറ എടുക്കാൻ പറ്റിയ ഇടങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വരുന്ന രംഗമാണ് കാണുന്നത്. പുറത്തേക്ക് വരുമ്പോൾ ഭയങ്കര രസം എന്താണെന്ന് വെച്ചാൽ അതിന്റെ ഒരു സൈഡ്, നമ്മളിപ്പോൾ ഒരു ഫ്രണ്ട് സൈഡാണ് നമ്മൾ ആദ്യം കണ്ട ആ പുല്ലും ഇതും ആയിട്ട് ആ വെള്ളം ഇതിന്റെ ഇതൊക്കെ കണ്ടത്. ഭയങ്കര സെറ്റപ്പാണ് അതിന്. ഈ സൈഡിൽ ഇതാ യമുന നദിയാണ് ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. യമുന നദിയുടെ വീഡിയോ കറക്റ്റായിട്ട് ഇതിൽ വരുന്നുണ്ട്. യമുന നദിയുടെ വീഡിയോ ആണ്. അപ്പോൾ ഇതിന്റെ ഈസ്റ്റ് ഗേറ്റോ വെസ്റ്റ് ഗേറ്റോ അങ്ങനെ പേരുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്നും ഇപ്പോൾ ഈ ഓർമ്മശക്തി ഇല്ലാത്തത് കൊണ്ടൊന്നും വീണ്ടും വീണ്ടും പറയേണ്ട ആവശ്യമില്ലല്ലോ. അതൊന്നും ഓർമ്മയില്ല. അതാ യമുന നദിയുടെ തീരത്താണ് ഇപ്പോൾ ഈ ഷാജഹാന്റെ പ്രേമഭാജനത്തിന് മുംതാസിന് പണി കഴിപ്പിച്ച താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. ഒരു ഗേറ്റ് ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ആ അതിസുന്ദരമായ കാഴ്ച. ഇതൊക്കെ മണിക്കൂർ കണക്കിന് നമ്മൾ ഒരു ദിവസം ഫുള്ള് ചിലവ് ചെയ്യാനുള്ള സാഹചര്യം, സ്ഥലം, സമയം എല്ലാം ഉണ്ട്. ഒരു ദിവസം ചിലവ് ചെയ്താൽ നമുക്ക് അവിടെ എൻജോയ് ചെയ്ത് നടന്ന് നമുക്ക് നാല് പുറമൊക്കെ നടന്ന് കണ്ട് അവിടെ ഇരിക്കാം, കിടക്കാം. കിടക്കാന്ന് പറഞ്ഞാൽ ബെഡും തലക്കണി ഉണ്ട് എന്നല്ല അർത്ഥം. ആ ഗ്രാനൈറ്റിലൊക്കെ ഇരിക്കുമ്പോൾ നല്ല സുഖമാണ്. ഇപ്പോൾ അത് ഞങ്ങളിപ്പോൾ വൈകുന്നേരത്തെ ഒരു 3:30-4 മണിയുടെ വെയിലാണത്. അവിടെയൊക്കെ ഈ സമയത്തൊക്കെ നല്ല വെയിലുണ്ട്. മറ്റേ അടുത്ത ഗേറ്റിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് അവിടെ വെയിലില്ലാതെ അവസ്ഥ വരുന്നുണ്ട്. അവിടെ കൂടുതൽ സമയം ഞങ്ങളവിടെ തണുപ്പത്തൊക്കെ ഇരുന്ന് നല്ല കാലാവസ്ഥ. ഇവിടെ തണുപ്പ് വെയിലല്ലെങ്കിൽ അത് അടുത്തത് ഞാൻ ഓടുന്ന എവിടെ പോയാലും നമ്മൾ ഓടും. അതാണ് നമ്മളെ പെങ്ങന്മാരെ പരാതി, എവിടെ പോയാലും ഓടുന്നുണ്ടെന്നുള്ള. അപ്പോൾ അടുത്ത ഗേറ്റാണ് കണ്ടത്. ഈ അടുത്ത ഗേറ്റിലേക്ക് നമ്മളിപ്പോൾ എത്തി. ഇതാണ് അവരെ ഗസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞ ഏരിയ. അപ്പോൾ അവിടെ ഇപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ താജ്മഹലിന്റെ ഒരു മറവുണ്ടാവുകൊണ്ട് നമുക്ക് അവിടെ നല്ല, അല്ലെങ്കിൽ അവിടെ മറവില്ലാത്തടത്തും തണുപ്പിന് കുറവൊന്നുമില്ല. മുകളിൽ നിന്ന് ലൈറ്റ് ചൂട് വരുന്നുണ്ടെങ്കിലും വെയിൽ വരുന്നുണ്ടെങ്കിലും താഴത്ത് നല്ല തണുപ്പാണല്ലോ. സൈഡ് യമുന നദി അങ്ങനെയുള്ള. അപ്പോൾ ആ ഗേറ്റിൽ നിന്ന് പുറത്തുനിന്ന് വരുന്ന രാജാത്തിമാരും സംഘങ്ങളും വരുന്ന രംഗമാണ് കാണുക. അപ്പോഴും നമ്മൾ ഓടി, അതും അവർ പറയും, നമ്മളെ പെങ്ങന്മാർ പറയും അത് ഓടുന്നുണ്ടല്ലോ എന്ന്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ ആപ്സത്ത് രാജാത്തിയും കാക്കു എന്ന് വിളിക്കപ്പെടുന്ന അളിയൻ, നമ്മളെ അളിയനും കൂടിയാണ്. അവർ ഷാജഹാനും മുംതാസും എന്ന പോലെ അവർ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന രംഗമാണ് ഇപ്പോൾ കണ്ടിരിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ അപ്പുറത്തെ സൈഡ് ബൽക്കീസ് രാജാത്തിയും അളിയനും ഷാജഹാനും മുംതാസും ചമയുന്നുണ്ട്. അതിന്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഇതിന്റെ ബാക്കിൽ വരുന്നതായിരിക്കും. ഇത് നമ്മൾ അതിന്റെ പുറത്തെ ഫ്രണ്ട് സൈഡ് ഇപ്പോൾ ഏതാണെന്ന് നമുക്കറിയില്ല. ശരിക്കും എല്ലാ സൈഡിൽ നിന്നും ഫ്രണ്ട് തന്നെയാണ്. ഇത് മെയിൻ സൈഡ് ആണ്, ഫ്രണ്ട് സൈഡ്. അതിന്റെ അപ്പുറത്ത് നമ്മൾ അവിടെ നിന്നാണ് പ്രവേശനത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചത്. ഇപ്പോൾ നമ്മളത് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരിച്ചിറങ്ങിയിട്ടുള്ള ആ രംഗമാണ്. ഇപ്പോൾ നമ്മൾ അതിന്റെ മുകളിൽ നിന്നുള്ള ഒരു വീഡിയോ കൂടി അതിൽ ഉൾപ്പെടുത്തിയതാണ്. മുകളിൽ നിന്ന് നമ്മൾക്ക് കറക്റ്റായിട്ട് നോക്കിയാൽ, അത് നമ്മളെ ഫ്രണ്ട് സൈഡിൽ നിന്ന് നേരെ നോക്കിയാൽ നമുക്ക് നേരെ ഫ്രണ്ട് കാണുന്ന രീതിയിൽ നമ്മളതിനെ ഒന്നും കൂടി വീഡിയോ എടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു, മക്കളെ അവതരിപ്പിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഗസ്റ്റ് ഹൗസിന്റെ സൈഡിൽ ഉള്ള ആ സൈഡിൽ നമ്മളവിടെ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ കുറച്ച് ടൈം ചിലവഴിച്ചു. എല്ലാവരും അവിടെ ഇരുന്ന് ചർച്ചകളൊക്കെ നടത്തി സംസാരിച്ചിരിക്കുകയായിരുന്നു, എൻജോയ് ചെയ്യുകയായിരുന്നു. ഇതാണ് നമ്മളെ ആളുകൾ ചർച്ചകൾ നടത്തുന്ന രംഗമാണ്. നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നു. ഓരോ അടുത്ത യാത്രക്കുള്ള പ്ലാനുകൾ അതാ ബൽക്കീസ് രാജാത്തെയും അഫ്സദ് രാജാത്തിയുടെ നേതൃത്വത്തിൽ, അളിയന്മാരുടെ നേതൃത്വത്തിൽ നടക്കുന്നു. അങ്ങനെയുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് അതിന്റെ ഹൈറ്റും വെയിറ്റും ഇതിന്റെയൊക്കെ അളവ് ഇതിൽ നെറ്റിൽ നോക്കി കറക്റ്റായിട്ട് കാണാൻ പറ്റും. യമുന ആണ് അതാ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു സൈഡിലുള്ള ഗേറ്റിൽ നമ്മൾ അങ്ങനെ ഇരുന്നൊരു വീഡിയോ എടുക്കുന്ന രംഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എവിടുന്നാ?
രണ്ട് സൈഡിലും നല്ല കിട്ടുകയാണെങ്കിൽ നമ്മൾ ക്യാമറ തിരിച്ചും ബാക്കിലേക്ക് പോയിട്ടാണ്.
എവിടുന്നാ?
പിന്നെ ഓഫർ എപ്പോഴും തരുമ്പോൾ നമ്മൾ മേടിക്കണല്ലോ. അത് മേടിച്ചൊന്നും നിർത്തണ്ടല്ലോ.
കുഞ്ഞുട്ടിയെ
അത് തരുമോ? അതെ, KFC എടുത്തിട്ട് വാ. ഇവിടെ വന്നു. 199 രൂപ കേട്ടോ ഏഴെണ്ണത്തിന്. അതന്നെ നമ്മുടേത്. ഇതിന് പ്ലേറ്റ് തരില്ലേണോ? ഇതാണ് നമ്മൾ പ്ലേറ്റ്.
ആ ചിക്കൻ ഒന്ന് കടിച്ചു വേണമെങ്കിൽ. ചിക്കൻ്റെ കളറിനെ മാറി.
ഇത് മാത്രം മതി.
എന്തെങ്കിലും
മഞ്ഞ മൈനസാ.
ഇങ്ങനെ വന്നു.
ഇത് മഞ്ഞ മൈനസാ.
കുറച്ചോ കുറച്ചോ.
അതെ അതെ അതെ.
എന്തോ ഓണല്ലല്ലോ അതിന്.
കഴിഞ്ഞോ?
അങ്ങനെ നമ്മൾ ഡൽഹി സിറ്റിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്.
കുഞ്ഞുട്ടി ഇത്ര കഷ്ടപ്പെട്ട് വെള്ളത്തിട്ട് കഴിഞ്ഞു.
അത് ശരി, എന്നിട്ട് അന്നു ഞാൻ കുടിക്കാനല്ലേ.
ഓ മറ്റേ വീഡിയോ എടുക്കൽ തുടങ്ങിയേക്കണം. കുഞ്ഞിനെ എടുക്കൽ.
അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ഒരു കാര്യം പറയാൻ പറഞ്ഞു. ആ ഷാജഹാനും മുംതാസും ഒക്കെ ശവകുടീരത്തിൻ്റെ ഉള്ളിൽ നല്ല AC പവറാണ്. തണുപ്പ് പുറത്ത് നമ്മൾ പറഞ്ഞ തണുപ്പിൻ്റെ കാര്യം, പക്ഷേ അതിൻ്റെ ഉള്ളിൽ AC ഇട്ടുള്ള പോലെ തന്നെയാണ് അതിൻ്റെ ഉള്ളിലുള്ള തണുപ്പ്. ആ ലൈറ്റ് ഷോക്ക് ആ മാർബിളിലേക്ക് നമ്മൾ ലൈറ്റ് അടിക്കുമ്പോൾ അതിൻ്റെ കളറുകൾ ഒരുപാട് ചേഞ്ച് ആവും. അത് അങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മളവിടെ ഉള്ള ഫോട്ടോസൊക്കെ ഉൾപ്പെടുത്തി. നമ്മൾ ആ ഫുഡ് കഴിച്ചത്, ഫുഡൊക്കെ റേറ്റ് ഭയങ്കര കൂടുതലാണ് ആഗ്രയിലൊക്കെ. അപ്പോൾ നമ്മളന്ന് അവിടെ KFC ആണ് അപ്പോൾ കഴിച്ചത്. അപ്പോൾ കഴിക്കാൻ കാരണം നമ്മളവിടെ ദാലും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ മസാല ദോശയൊക്കെ നോക്കുമ്പോൾ 220 240 നമ്മൾ വരുന്ന വഴിക്ക് ഡൽഹിയിലേക്ക് വരുന്ന വഴിയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കഴിച്ചതാണ്. അപ്പോൾ KFC നോക്കുമ്പോൾ കുറച്ച് ഒരു തമ്മിൽ ഭേദം തമ്മാൻ എന്നുള്ള രീതിയിൽ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് KFC ഒക്കെ കഴിച്ചിട്ട് പോകുന്നത്. നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ അതിൽ ഉൾപ്പെടുത്തുകയാണ്. നമ്മൾ അവിടെ പോയിട്ട് അതിൻ്റെ മുകളിൽ പോയിട്ട് ഒക്കെ എടുത്ത ഫോട്ടോ. ഈ വള്ളത്തിൽ ഒരാൾ വീണു. ഇപ്പോൾ ആ നിൽക്കണ രംഗം ഞങ്ങൾ ഫോട്ടോ എടുക്കുമ്പോൾ ബാക്കിൽ ഒരാൾ വീണു. വെള്ളം വീഡിയോ ആയിരുന്നെങ്കിൽ അത് ക്ലിയർ ആയിട്ട് കിട്ടിയായിരുന്നു. ഫോട്ടോത്തിലുണ്ട്, ഒരു ഫോട്ടോയിലുണ്ടായിരുന്നു. ആ ഫോട്ടോ തപ്പിയിട്ട് ഇപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ തപ്പിയിട്ട് കിട്ടണില്ല. ഒരാൾ ആ ഫോട്ടോ ഇരുത്തിരുത്തിരുന്നിട്ട് ആ വള്ളത്തിൽ കട്ട വീഴ്ച. എന്ത് ചെയ്യും? ഏതായാലും ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോഴും വൈകുന്നേരം സൂര്യ അസ്തമൊക്കെ ആയി. കാരണം 5:30 5:45 6 മണി ആ സമയത്തൊക്കെ നമ്മൾ പുറത്തേക്ക് വരാറായി. ഫോട്ടോ ഒക്കെ കുറച്ചൊരു ഉതിപ്പും വെളുപ്പൊക്കെ കിട്ടി. കാരണം കയറിയപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു പുറത്തൊക്കെ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഫോട്ടോസൊക്കെ ഉൾപ്പെടുത്തി ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ പുറത്തേക്ക് പോന്നു. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് കുത്തബ് മീനാറും മറ്റുമുള്ള വീഡിയോസാണ് അടുത്ത എപ്പിസോഡിൽ വരിക. ഒരു കുളുമണാലി വീഡിയോ, ഒരു വീഡിയോ കൂടിയും ബാക്കിയുണ്ട്. നമ്മളതിന്റെ സ്റ്റെപ്പുകളിലും പുറത്തൊക്കെ ഇരുന്നെടുത്ത ഫോട്ടോസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് അടിക്കുക, ഫുൾ വീഡിയോസ് കാണുക. അപ്പോൾ ഒരു പ്രാവശ്യം എല്ലാവരും താജ്മഹൽ കാണാനുള്ള മുതലുണ്ട്. ഒരു പ്രാവശ്യം അതിലും കൂടുതൽ കാണാനുള്ള മുതലുണ്ട്. അപ്പോൾ എല്ലാവരും നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക. Signing off, Abdurahman Kolachalil. Bye bye.